ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഇൻട്രോയിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും അണിഞ്ഞൊരുങ്ങി പുത്തനുടുപ്പും പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
ഉമ്മല്ല,
അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ വിശേഷം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത്. എന്താണ് പ്രത്യേകത?
കുടിയിരിക്കൽ.
വീട് കുടിയിരിക്കലാണ്, ഫംഗ്ഷനാണ്.
കുടിയിരിക്കല് കഴിഞ്ഞ പക്ഷെ ഫംഗ്ഷൻ.
അപ്പോൾ പാലുകാച്ചലൊക്കെ കഴിഞ്ഞ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മുടെ വീട്ടിലെ ഫംഗ്ഷൻ വന്നിട്ട്. അപ്പോൾ പിന്നെ ഉമ്മായും വാപ്പായും സൗഫിത്തായും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഉമ്മായും ഇവിടുത്തെ ഉമ്മായും അളിയനൊക്കെ കുറച്ച് മുന്നേ അങ്ങോട്ട് പോയിട്ടുണ്ട്. കാരണം രാവിലെ തന്നെ ആൾക്കാരൊക്കെ വരുന്നല്ലേ. അപ്പോൾ ഉമ്മ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോയി. പിന്നെ നമ്മളെല്ലാവരും കുളിച്ച് റെഡിയായി ഒരുങ്ങിയൊക്കെ വന്നിട്ട് ഞങ്ങളത് ഇറങ്ങാണ്. അധികം ലേറ്റായിട്ടൊന്നുമില്ല, നമ്മൾ രാവിലെ തന്നെ പോവുകയാണ്. അപ്പോൾ ഉമ്മ കുറച്ച് മുന്നേ പോയെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഓരോ കളർ ഡ്രസ് കോഡൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെത് മഞ്ഞയാണ്, കാണുന്നുണ്ടോ? മഞ്ഞ. ഞാനും ചക്കരയും മഞ്ഞ, ഉമ്മായും ഉപ്പായും വേറൊരു ടൈപ്പ് കളറ്, അതിനോട് മാച്ചായിട്ട് സൗഫിത്ത. പിന്നെ സന മഞ്ഞയാണ് എൻ്റെ ഷർട്ടിന്റെ കളറ്, മിയാസ് പിന്നെ വൈറ്റ് ആണ് എൻ്റെ പാൻസിന്റെ കളർ.
വാപ്പാന്റെ കളർ ഒന്ന് ഡാർക്കാണ്.
ഞാനൊരു വൈറ്റ് പാൻ്റൊക്കെയാണ് കേട്ടോ. ഒന്ന് ഫുൾ അഴുക്കിലാകെ കുളിച്ചിട്ടാവും, ഭയങ്കര രസമാവും രാത്രിയാകുമ്പോ.
രസമായിരിക്കും മിയാസിന്റെ ഉടുപ്പും മിയാസിന്റെ പാന്റും.
അല്ല, പക്ഷെ വീഡിയോയില് കാണുമ്പോ വാപ്പിമ്മന്നെ മാച്ച്.
ഏത്? ആ വീഡിയോയിൽ കാണുമ്പോ അല്ലേ?
പക്ഷെ രണ്ട് കളറാണ്.
രണ്ട് കളറാണ്.
ആ രണ്ട് രണ്ട് കളറാണ്. പക്ഷെ ഇത് രണ്ട് ഏകദേശം ഒരു മാച്ച് ഉണ്ട് അല്ലേ?
പക്ഷെ അങ്ങനെ നേരിട്ട് നോക്കുമ്പോ ഓല് രണ്ടാളും മാച്ച്.
മാച്ച് ഉണ്ട് അല്ലേ? ഈ ഫോണിൽ കാണുമ്പോ യെസ്
വീഡിയോയിൽ നോക്കുമ്പോ വാപ്പിമ്മന്നെ. അതാണ് പറയാ, വിചാരിച്ചില്ലെങ്കിൽ എല്ലാ കളറും ഒക്കുന്ന.
എല്ലാ കളറും കിട്ടുന്നു അല്ലേ? ഓക്കെ. ഡേയ് തമ്പി ഇങ്ങ പാറ്. തമ്പിയാ തുമ്പിയാ എങ്ക പാറാ? ഡേയ് നിനക്ക് എങ്ക പോറേ?
പുതു വീட்டுക്ക്.
എവിടെ?
പുതു വീട്ടുക്ക്.
പുതു വീட்டுക്ക് എന്നാ പരിപാടി? എങ്കി പോണ സന?
സാപ്പിട പോയി.
സനന്റെ കഴുത്തിലൊക്കെ വാങ്ങി നല്ല നെക്ലസ് ഒക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ ഏതായാലും കേസ് നമുക്ക് നടക്കല്ലേ? ഓക്കെ, നമുക്ക് ലേറ്റാക്കണ്ട, നടക്കാം. നടക്കി നടന്നോളി, ഇറങ്ങിക്കോളി.
സനാന്റെ ഡ്രസ്, സാരി ഉണ്ട് സാധനം,
സനയുടെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്. പട്ട് പാവാടയും പട്ടുടുപ്പും പോലത്തെ ഡ്രസ്സ്, രസമുണ്ട്.
സാരി. അപ്പൊ ഇതാണ് ട്രെയിൻ.
ഓക്കെ, അപ്പോ നമ്മളിതാ പഴയ വീട്ടിൽ നിന്നും അങ്ങനെ ഇറങ്ങാണ്. ഇറങ്ങാ? ഓക്കെ, നടന്നോളി നടന്നോളി.
റഷികാക്ക നേരത്തെ പോരി,
റഷിക്കാക്ക നേരത്തെ ഇറങ്ങിക്കോളി.
റഫീനാനൊക്കെ കൂട്ടിട്ട് വരി.
അപ്പോ റഷിക്കാക്കനേക്ക് ചക്കരെ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് നേരത്തെ ഇറങ്ങാനല്ലേ. ഓക്കെ ഓക്കെ, അപ്പോ പഴയ വീട്ടിൽ നിന്ന് നമ്മളങ്ങനെ ഇതാ ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും. നടന്നോ നടന്നോ.
അതിന് തിന്നാൻ കൊടുത്തോ?
എന്തിനു പൂച്ചക്കോ?
അതിലിട്ടേക്കുന്നുണ്ട്.
അതിന് ഫുഡ് കിടക്കുന്നല്ലോ. ഇതാണ് കേസ് ഞാൻ പറഞ്ഞ പാൻറ്. ഒരു പഴയ ടച്ചിലേക്ക് മാറി, ഒരു 90s ടച്ചിലേക്ക്. ഏത്?
രംഗണ്ണൻ രംഗണ്ണൻ എന്ന് പറഞ്ഞപ്പോ ഉമ്മാക്ക് ചെങ്കണ്ണൻ ചെങ്കണ്ണൻ കേട്ടു.
ആ രംഗണ്ണൻ്റെ പാൻറ്റെന്ന് പറഞ്ഞ് അമ്മ കേട്ട ചെങ്കണ്ണെന്ന്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് കൊല്ലത്തുനിന്നൊക്കെ അവരൊക്കെ പുറപ്പെട്ടില്ലേ അമ്മ?
അവര് തൃശ്ശൂർ എത്തിയിട്ടുണ്ട്.
കേട്ടില്ല.
അവര് തൃശ്ശൂരെത്തി, തൃശ്ശൂരായി.
തൃശ്ശൂർ തൃശ്ശൂർ.
തൃശ്ശൂരെത്തി. ആ അപ്പൊ കൊല്ലത്തുനിന്ന് പപ്പയും അമ്മ മാമന്, പിന്നെ കുഞ്ഞുമ്മ, കൊച്ചാപ്പ, കുട്ടികളൊക്കെ എല്ലാവരും വരുന്നുണ്ട് ഗൈസ്.
അവര് 11:30
അപ്പോൾ എല്ലാവരും ഒരു വലിയ വണ്ടിയിൽ അവിടെ നിന്ന് വരുന്നുണ്ട്. 8 ആൾക്കാർ അവരങ്ങനെ ഉണ്ട്. അപ്പോൾ അവർ ഏകദേശം തൃശ്ശൂർ കഴിഞ്ഞു. പുലർച്ചെ ഒരു 4 മണി സമയത്തൊക്കെയാണ് അവർ ഇറങ്ങിയെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അവരും ഓൺ the way ആണ് ഇൻഷാല്ലാ. സമയം ഇപ്പോൾ 10 മണിയായി. ഒരു 11:30 12 മണിക്കുള്ളിൽ ഇൻഷാല്ലാ അവരും എത്തിച്ചേരും. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കണം. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ റമീസ് ഏതായാലും ഉണ്ടാവത്തില്ല അല്ലേ മാ?
27-ാം തീയതി നമ്മളവിടെ ഇങ്ങോട്ട് എത്താന്ന് പറഞ്ഞിരുന്നതാണ്.
റമീസ് വരാനൊക്കെ നല്ല ആഗ്രഹം പൂതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മുണ്ടിനീരും പനിയൊക്കെ ആയതുകൊണ്ട് അവനും വരൽ നടക്കൂല. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ അവൻ വരട്ടെ ഒരു ദിവസം. ആ എത്തും. ഓക്കെ. അപ്പോൾ എല്ലാവരും ഇതാ അവിടെ നിൽക്കുകയാണ് കാറെടുത്തോണ്ട് വരുന്നതും കാത്തിട്ട്. അപ്പോൾ കാറുണ്ട് കേട്ടോ, ഡാളിയൻ്റെ കാറുണ്ട്. അപ്പോൾ കാറിലാണ് പോകുന്നത്. അങ്ങനെ നമ്മളതാ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. യേസ്, അതാ മാഷാ അല്ലാ. അപ്പോൾ വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്ക്, ആ ഒരു ഫൈനൽ സ്റ്റേജ് പുറത്തുനിന്നുള്ള ഒരു ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഇതിൻ്റെ ഫുൾ ഹോം ടൂർ കാര്യങ്ങളൊക്കെ വേറെ നമ്മളെ അക്ബർ ഖാൻ്റെ ചാനലൊക്കെ വരുന്നുണ്ട്. ഇൻഷാല്ലാ നമ്മളേലും ഉണ്ടാവും കേട്ടോ, നമ്മളേലും ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഹോം ടൂർ നമ്മുടെ അക്ബർ ഖാൻ്റെ ലാവിറ്റോടെ ചാനലിലാവും ഉണ്ടാവുക. അപ്പോൾ ബൈത്തുൽ അലേഹ എന്നുള്ള നമ്മളൊരു ബോർഡൊക്കെ അത് ഹൈലൈറ്റ് അങ്ങനെ ചെയ്ത് കാണുന്നുണ്ട്. പിന്നെ മുകളിൽ മിയാസ് അവിടെ നിൽക്കുന്നുണ്ട്, വാപ്പ അതിൻ്റെ തൊട്ടടുത്ത് വാപ്പ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബിസ്മില്ലാ വലത് കാല് വെച്ച് വീട്ടിലോട്ട് അങ്ങനെ കയറുകയാണ്. അപ്പോൾ ഗെയ്സ് അതാ ചക്കര കുട്ടീനെ എടുത്തോണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇന്ന് എന്താ പരിപാടി ഇവിടെ? ഇന്നിവിടെ എന്താണ് പരിപാടി? എന്റെ സുട്ടി
ഓ, ഞങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
കുട്ടിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൾക്ക് ഓൾറെഡി ജലദോഷമാണ്. അപ്പൊ അത് കാരണം കൊണ്ടേ അവൾക്കൊരു ഈറുണ്ട്. എന്ത് കരയണേ? ഇന്ന് എന്റെ കുട്ടിയുടെ വീടിന്റെ കുടിയിരിക്കലാണല്ലോ. ആ ചക്കരമ്മായിന്റെ അടുത്ത് ഇരിക്കണേ, ചക്കരമ്മായിന്റെ അടുത്ത് ഇരിക്കണേ. തലയിൽ ബോയെല്ലാം വെച്ച് സുന്ദരിയായിട്ട് സുന്ദരി. ചെരുപ്പാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്. നോക്കാം, പുള്ളിപ്പുലിന്റെ ചെരുപ്പാണ്, പുള്ളിപ്പുലിന്റെ മോഡൽ ചെരുപ്പാണ്.
ഞങ്ങ രണ്ടാളൊരു ഫോട്ടോ എടുത്ത കുറച്ച് കഴിഞ്ഞാ ഈ സ്വഭാവം കിട്ടൂല.
ആ ഫോട്ടോ എടുത്തരാം, ഫോട്ടോ എടുത്തരാം.
അല്ലേ? തൊട്ട് ഞങ്ങളും ഇങ്ങനെ കുത്തൂല. ആ കണ്ടോ കണ്ടോ.
ഗെയ്സ് അതാ സന ഇതിന്റെ ഉള്ളിൽ കൂടി പോകണം. അതിന്റെ ഉള്ളിൽ കുടുങ്ങിയണ്ടല്ലോ, ഇന്ന് രാത്രി അവിടെ തന്നെ നിൽക്കേണ്ടി വരും. அதுக்குள்ள போச்சுன்னா அப்புறம் திருப்பி வர முடியாது. ஃபுல்லா அங்கதான் இருக்கணும். இன்னைக்கு குடியிருக்கலுக்கு அங்கதான் நிக்கணும்.
ഇത് ഉടയ്ക്കണം ഞാൻ ഉടയ്ക്കണം ഉടയ്ക്കണം.
ஏது உடைக்கி உடைச்சிரு பாப்போம். கை போச்சுன்னா அவ்வளவுதான், இன்னைக்கு பிரியாணி எதுவும் சாப்பிட முடியாது. ஏய் ഇജ്ജ് എവിടെ നോക്കിയാലും അന്നെയാണല്ലോ സുട്ടേന്ന് കാണുന്നേ.
നമ്മള് അലക്ക് തീരെ വയ്യ, ജലദോഷം പിടിച്ചാലോ എല്ലായിടത്തും പിടിച്ചിക്കണു.
ചിരിക്കണൊക്കെ ജലദോഷം പിടിച്ചേ. ആ ഒന്ന് തുടച്ചു കൊടുത്തോ. ടവലുണ്ടോ?
അത് തുടക്കാൻ അയക്കണില്ലേ?
എന്താ ടവല് തുടച്ചെടുത്താ മതി. ആ ആ ആ ആ ആ തുടക്കട്ടെട്ടോ.
ഇങ്ങനെ ഒപ്പാനേ പറ്റുള്ളൂ.
എവിടെ നോക്കിയാലും എന്റെ സുട്ടക്കുട്ടിയാണ് കേട്ടോളീ.
ഡ്രസ്സാണിത്.
ഡ്രസ്സാണ് ഹൈലൈറ്റ്. ഡ്രസ്സും ചെരുപ്പും മക്കളെ കൊണ്ടുപോയി.
ആ ചെരുപ്പ് കണ്ടോളി കണ്ടോളി, എന്റെ കുട്ടി ചെരുപ്പ് ഞാൻ കണ്ടോളി, നേരെ കണ്ടോളി.
ചെരുപ്പ് കാണിച്ചു കൊടുത്ത്, കാണിച്ചു കൊടുത്ത്. ഞാൻ കുടിയിരിക്കലിന്റെ കുട്ടി കൊണ്ടുപോയി, കുട്ടി കൊണ്ടുപോയി. കുടിയിരിക്കൽ അലമോള് കൊണ്ടുപോയി.
മണ്ടേല് കണ്ടില്ലേ കൊണ്ട, മണ്ടേലൊരു കൊണ്ട.
മണ്ടയിലുണ്ടൊരു പൂവ്, ബട്ടർഫ്ലൈ. എന്തൊക്കെ ഉള്ളതെന്ന് കുട്ടിക്ക്, ഇതെന്തൊക്കെ ഉള്ളത് പഠിച്ചോനെ.
ഇന്നിപ്പോ നമ്മളെ കുടിരിക്കല് ബാബ എവിടെ?
അവളതാ ചാടി.
സന ദിയ?
ഗെയ്സ്, അപ്പോ ദേ രണ്ടാളും കൂടി ഊഞ്ഞാലാടുകയാണ്. ഇതാണ്ടില്ലേ, ഊഞ്ഞാലാടുകയാണ് ഇങ്ങനെ ഇങ്ങനെ.
ആ ഊഞ്ഞാലാടിട്ട്
ഇത് നമ്മളെ നടുത്തളത്തിലെ ഊഞ്ഞാലാണ് കേട്ടോ.
ബാക്ക്
ഊഞ്ഞാലാടിയെന്ന് വീണ നേരതൊക്കെ വെക്കിലാവും. നമ്മളെ നടുത്തളത്തിലുള്ള ഊഞ്ഞാലാണ്.
തലയിൽ ചെരുപ്പ് വീഴ.
അപ്പൊ നമ്മുടെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് പറയും അല്ലേ? യെസ്, നമ്മളെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് പറയും. ഇതാണ്ടോ, ഇതാണ് നമ്മളെ ഡ്രസ്സ്. അപ്പൊ ഏകദേശമൊക്കെ എല്ലാം ഒരു മാച്ച് കിട്ടിയില്ലേ?
ആ ചെറുതായി
വല്ലാതായില്ലെങ്കിലും ഏകദേശമൊക്കെ നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട് ഗൈസ്. കാരണം ഷർട്ടും പാൻറ്റും ഞാൻ മുന്നേ എടുത്തൊക്കെ റെഡിയാക്കി വെച്ചതാണ്.
എല്ലോ ആയോ പറേ.
ആ എല്ലാം ആയാ പോരേ അല്ലേ? അപ്പൊ ഏകദേശമൊക്കെ ഒപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയപ്പേക്കതാ അവിടെ ഇരിക്കുന്നുണ്ട്, സോഫയിൽ അങ്ങനെ ഇരിക്കാണ്.
അവിടെ ഇരിക്കണ്ട്.
പിന്നെ കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്കറിയാം, നമ്മൾ ആ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ചെക്കന്മാർ ഫുട്ബോളൊക്കെ കളിക്കുന്ന ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഈ ഒരു പന്തൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ മാഷാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടതാ അവിടെയാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പുറത്താണ് ഫുഡ് കാര്യങ്ങളൊക്കെ ഒരു അറേഞ്ച് ചെയ്യുന്നത്. ഏതാണ്ട് ഒരു 100-100 ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഹൗസിംഗ് സ്പേസിലാണ് ഈ പന്തൽ കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഒരു വൈറ്റ് ഫ്ലൂറസിൻ്റെ ടച്ചിൽ, അതേപോലെ തന്നെ ബ്ലാക്ക് ഫ്ലൂറസിൻ്റെ ടച്ചിലാണ് ഇതിൻ്റെ കസേരയും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഫുഡ് സെറ്റപ്പ് എന്ന് പറയുമ്പോൾ ബൊഫെ ആയിട്ടല്ല ഇത് സെറ്റ് ചെയ്തേക്കുന്നത്, ഡീ കൗണ്ടർ ആയിട്ടാണ്. ഡീ കൗണ്ടർ എന്ന് പറയുമ്പോൾ ഇവിടെ ആളുണ്ടാവും, പിന്നെ സെർവ് ചെയ്യാനും ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചുറ്റിനും ആൾക്കാരിരിക്കുമ്പോൾ ഇവർ അതിൻ്റെ അനുസരണം പോയി പിന്നെ ഫുഡ് വിളമ്പി കൊടുക്കുന്ന ഒരു സെറ്റപ്പിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ അപ്പുറത്തൊരു കൗണ്ടർ ഉണ്ട്, ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്. അപ്പോൾ രണ്ട് കൗണ്ടറായിട്ടാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പന്തൽ കാര്യങ്ങളൊക്കെ ഇട്ട് പക്ഷെ അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു ഫുഡിൻ്റെ സെക്ഷന് കാര്യങ്ങളൊക്കെ വന്നിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം അതാ 11 മണിയായി. പിന്നെ ഇവിടെ മുന്നിൽ ഇവർ അതിനുള്ള ജീരക മുട്ടായി കാര്യങ്ങൾ, ആഫ്റ്റർ ഫുഡിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഒരാൾക്കാ എന്തൊക്കെ വരണം വരണം, സുഖല്ലേ?
നല്ല ശേഷം
വീട്ടുകാരെത്തിയോ?
ഇല്ല, അവല ആ സമയത്ത് പോയിട്ട് കൊണ്ടുവരാം.
കുറച്ചുകൂടെ കഴിയുമ്പോഴേ വരുള്ളൂ. ഒക്കെ റെഡിയാക്കി കൊടുക്കുകയാണല്ലേ? ഓക്കെ, അപ്പോൾ ബിലാലൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? പന്തലെങ്ങനെ അടിപൊളിയായില്ലേ?
ഒന്നിനും ഉഷാറായില്ലേ? ആ,
അടിപൊളി സെറ്റ്, അടിപൊളി രസമുണ്ടല്ലേ കാണാൻ?
നല്ല കളറായി,
ആ ഒരു വൈറ്റ് ഫ്ലോറസിന്റെ കളറിൽ വന്നപ്പോൾ കാണാനും രസമുണ്ട്.
ഭംഗിയുണ്ട്
അല്ലേ? മാഷാ അല്ലാ, അപ്പോൾ ഏതായാലും അടിപൊളി. നിങ്ങളെ കളർ രസമുണ്ട് കേട്ടോ, കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഉണ്ടല്ലേ? Thank you, thank you.
Okay okay.
ഗസ്റ്റുകളുണ്ടാവും, സാധാ ഗസ്റ്റുകളുണ്ടാവും. അവരൊക്കെ 1 to last വരെ നിങ്ങൾ നല്ല രീതിയിൽ അവരെ ചിരിച്ചുകൊണ്ട് നിങ്ങളെ മുഖത്ത് ചിലപ്പോൾ കുറേ ടൈം കഴിയുമ്പോൾ വേഷം കാണാനുണ്ടാവും. അതിനുള്ള ട്രിക്കും കാര്യങ്ങളൊക്കെയാണ് കൗണ്ടർ സെറ്റ് ചെയ്തത്. രണ്ട് കൗണ്ടറാണ്, രണ്ട്.
ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ കൊല്ലത്തു നിന്നുള്ള പിന്നെ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. മാമന് പിന്നെ മേമ അവരെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ നേരത്തെ എത്തി ഇവര്, 11:20 ഇവർ എത്തിയിട്ടുണ്ട്. സാരേക്കും
വലൈക്കും സലാം.
വരി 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 വരി. നേരത്തെ എത്തിയല്ലേ?
ആ, ഇപ്പൊ സമയം ആ
11:20 എത്തിയല്ലേ? വരി വരി വരി. തിരക്ക് കുറവായിരുന്നാ
തിരക്ക് ഉണ്ട്.
തന്നെ? ഇരുന്നിട്ട് ഒരു പരുവായല്ലേ? Okay okay okay. സാബാ എങ്ങനെ ഉണ്ടായിരുന്നു? എപ്പ ഇറങ്ങിയടന്ന്
ആ സീറ്റ് ഒന്ന് ഇതായിക്കൂടാ പിള്ളേരെ.
തന്നെ? ആ സീറ്റ് മുടക്കി തരാം. ആ സൈഡിലാണല്ലേ? ആ മുടക്കി തരാം. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. എങ്ങനെ ഉണ്ടായിരുന്നടാ യാത്ര? കുഴപ്പമില്ലായിരുന്നു. 4 മണിക്ക് ഇറങ്ങിയ വീട്ടിൽ നിന്ന്? 4 മണിക്ക് ഇറങ്ങില്ലേ? ജുമാന വരുന്നുണ്ട്. ഓ, ജുമാന ഷൂസൊക്കെ ഇട്ട് വലിയ ലുക്കിലാണല്ലോ. ഏ മോനെ, അടുത്ത ആള് അടുത്ത ആള്. ഇനിയുണ്ടോ ബേക്കില്? ബേക്കിലത്തെ കഴിഞ്ഞില്ലേ? ബേക്കിലത്തെ കഴിഞ്ഞാ. നിങ്ങളെന്നാലേ ഒരു പണി ചെയ്യാം, വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്യാം, ആ ഭാഗത്തോട്ട് ഇടാം. ഓക്കെ ഓക്കെ, അങ്ങനെ കാര്യമായിട്ട് എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പൊങ്ങുന്നില്ലേ പിടിച്ചിട്ട്? രണ്ടാളെ വിളിക്കണോ? അപ്പോൾ ഇവരുടെ വക, മാമൻ്റെയും മേമയുടെയും ഇവരുടെ എല്ലാവരുടെയും വകയായിട്ട് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ ഇവർ വന്നിരിക്കുന്നത്. ഓക്കെ, എന്നാ കയറിക്കോളി, ഉള്ളി കയറിക്കോളി, കയറിക്കോ കയറിക്കോ. ആ അത് കൂടെ കയറിക്കോളി, എവിടെ കയറി ഇങ്ങനെ നടന്നു വന്നാൽ മതി. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വേഗം എത്തിയല്ലേ? ഓക്കെ, പുലർച്ചെ ഇറങ്ങിയോണ്ട് വേഗം എത്തി. വെള്ളം കുടിക്ക്, കയറിക്കോ. അവരൊക്കെ അവിടെ കയറിയിട്ടുണ്ട്. വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. അങ്ങനെ കേസ് നമ്മുടെ കൊല്ലത്തുനിന്നുള്ള അങ്ങനെ എല്ലാവരും സേഫായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അവരെയൊക്കെ പിന്നെ ഉള്ളിലോട്ട് കയറാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ welcome boys ആയിട്ട് രണ്ട് അറബികളൊക്കെ ഉണ്ട്. അസ്സലാമു അലൈക്കും, കൈഫ് ഹാലക്? അൽഹംദുലില്ലാ, തമാം കുല്ലു. അപ്പൊ അറബി അറിയല്ലേ? അപ്പോൾ വെറും അറബി കോസ്റ്റ്യൂം മാത്രമല്ല, ചെക്കന്മാർക്ക് അറബി അടക്കം അറിയും. കയ്യിൽ അത്രയൊക്കെ ഉണ്ടല്ലോ.
വിടണോ?
ഓട്ടെ അത്ര നോക്കട്ടെ. അപ്പോൾ welcome boys ആയിട്ടുള്ള രണ്ടാളാണ് കേട്ടോ കാണുന്നത്. അടിപൊളി അടിപൊളി. ബ്രോ ഹായ്, എന്താ പേര്?
ഫർഹാൻ.
ഫർഹാൻ. ഓക്കെ, അറബി അറിയോ? അനക്ക് അറബി അറിയോ? കുറച്ചറിയും. മതി, അത് മതി. Welcome ബോയ്ക്കുള്ള അറബി മതി.
السلام عليكم. كيف الحال؟ زين الحمد لله. كلكم طيبين؟ ما شاء الله.
Okay okay okay.
വിസത welcome drink കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, welcome drinks ഏതൊക്കെയാണ് ഉള്ളത്?
ഡ്രിങ്ക്സ് മിന്റ് ഉണ്ട്, പൈനാപ്പിള്, ഇതാ.
ആ
വാട്ടർമെലൺ, ഇത് ഗ്രേപ്പ്, ഇത് മിന്റ്, ഇത് വാട്ടർമെലൺ.
ഇത് ഗ്രേപ്പാ? ഗ്രേപ്പ്. അപ്പൊ മിന്റ്, ആ വാട്ടർമെലിന് മിന്റ് ഗ്രേപ്പൊക്കെ ഉണ്ട് അല്ലേ? Okay okay okay. Okay, അങ്ങനെ ഫുഡ് സെർവ് കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 12 മണിയായപ്പോൾ തന്നെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡൊക്കെ റെഡിയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അതിനുള്ളിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇവിടെ ഇങ്ങനെ വട്ടത്തിനിരിക്കുന്നുണ്ട്, വട്ടത്തിനിരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ കുടിച്ചില്ല എല്ലാവരും? ഫുഡ് കഴിക്കണ്ടേ? ആ ഫുഡ് കഴിക്കാം.
അവരൊക്കെ തിന്നോളൂ.
അങ്ങനെ ഗൈസ് ചക്കര അതാ പിന്നെ എല്ലാവരുടെയും ക്ഷണിക്കാൻ കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്. ആ ആൾക്കാർ ഇവര് ഫുഡ് കഴിക്കാൻ പോവാണേ, ഇവര് ചോറ് കഴിക്കാൻ പോവാണ്.
ഐസ്ക്രീം കൊടുക്കേ. ചോറുണ്ണാൻ പോവാണ് ഞാൻ. അപ്പൊ നമുക്ക് ഐസ്ക്രീം വേണ്ടേ? മിയാസിനോട് പറഞ്ഞാ നിങ്ങൾക്കൊക്കെ മിയാസ് ഫുഡ് ഐസ്
ഫുഡ് കഴിച്ചിട്ടേ
ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഐസ്ക്രീം കഴിക്കാം.
തിന്നില്ലല്ലോ.
കഴിക്കാൻ വാ.
ഇതാ മിയാസിന് സനാക്ക് കൊടുക്കണം. ഒരു ഐസ്ക്രീം എന്നാണ്.
വല്ലാ കൊടുക്കണ്ട, തൊണ്ടവേനല്ലേ?
ജലദോഷം.
ആ അത് നോക്കിക്കോ.
മിയാസിനെ വിറ്റിയേക്കണം. എല്ലാരും തട്ടി മാറ്റി സനാക്കൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. ഇന്നലെ എന്തായിരുന്നു അടി?
അതങ്ങനെ തന്നെ, തല്ല് വിടുമ്പോ രണ്ട് തല്ലും പിന്നെ സ്നേഹമാണ്. എന്നാ പിന്നെ വരി, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാൻ പോ, വരി വരി. ആ ഗൈസ് അങ്ങനെ ഇവിടെ ഉമ്മ, വാപ്പ, മേമ, ചക്കര തവരെ കൂടി ഇരിക്കുന്നുണ്ട്. പിന്നെ സോഫീത്ത് ഇരിക്കുന്നുണ്ട്, റയാനുണ്ട്.
ആ ബീഫ്.
അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇത്രയും പിന്നെ ഒരുമിച്ചിരിക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സ്ഥലത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ വാപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്. കഴിക്കും, ഭക്ഷണം കഴിക്കും, കഴിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ ദാ കൊല്ലത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ മടങ്ങുകയാണ്. അപ്പോൾ ഉമ്മയും ചക്കരയും ഇപ്പയൊക്കെ അവരെ യാത്ര ആക്കുന്നുണ്ട്. നിങ്ങളപ്പോ പോവാണേ? നാളെ പോയാ പോരായിരുന്നാ?
നാളെ ഇനി രാവിലെ പോയിട്ട് ജോലി കയറണ്ടേ?
ആദ്യം കേട്ടാ പറഞ്ഞില്ലോ.
ഡ്യൂട്ടി ഉണ്ടല്ലേ?
ജോലിക്ക്
ആ അപ്പൊ നാളെ ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ തിരക്കുകൾ കാര്യങ്ങളൊക്കെ അല്ലേ?
നിങ്ങൾക്ക് നാളെ സ്കൂൾ തുറക്കണോ? അല്ല, ട്യൂഷനാ.
ട്യൂഷൻ ഉണ്ടല്ലേ? കുട്ടികൾക്ക് ട്യൂഷൻ ഉണ്ട്. ഫുഡൊക്കെ കഴിച്ചില്ലേ?
ഓ, കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡാ കൊള്ളാം, അടിപൊളി.
അടിപൊളി. ഫുഡൊക്കെ അടിപൊളിയായിരുന്നല്ലേ? നിങ്ങളെ മൂന്നാള് ബേക്കിലേ? ആ ഓക്കെ. അപ്പൊ സമയം ദാ 3:30 മണി. അപ്പൊ എത്ര മണിയാകുമ്പോ? ഒരു 10-12 മണിയൊക്കെ ആവുമല്ലേ?
മണിയാവും മക്കളെ, 12:30 1 മണിയൊക്കെ ആവും.
12 മണിയൊക്കെ. ഇതുപോലെ മെല്ലെ പോയാ മതി, ചായയൊക്കെ കുടിച്ചേ.
തിരക്കല്ലേ ഇനിയിപ്പോ വൈകിട്ട് സമയത്ത് തിരക്കായിരിക്കും റോഡ്. രാവിലെ ജോലിക്ക് പോകുന്നുണ്ട്.
ആ അപ്പൊ
ഇപ്പൊ ഫുഡ് കഴിക്കാനൊക്കെ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്ത് പോയാ മതി.
ആ കുടിച്ച് മെല്ലെ പോയാ മതി. നിങ്ങൾ മാറി മാറിയല്ലേ ഡ്രൈവ് ചെയ്ത് വന്നത് അല്ലേ?
നാളെയാണ് അറിയാൻ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോണോന്ന്.
ആ.
ആ, അപ്പൊ അങ്ങനെ വെറുതെ ഇറങ്ങണ്.
ആ ഓ പോട്ടെ എന്നാ.
ഉറക്കം വരുന്നാ? ഉറക്കം വരുന്നാന്ന്? ആ, ഇനി ഉറങ്ങിക്കോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം, വലൈക്കും അസ്സലാം. എന്നാ മെല്ലെ പോയാ ചേട്ടാ. അപ്പൊ ശരി എന്നാ, ഇൻഷാ അല്ലാ എത്തിയിട്ട് വിളിക്ക്. ഓക്കെ, അപ്പൊ ശരി എന്നാ.
ആ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
ആ, ഇല്ലല്ല, വിളിച്ചാ മതി, വിളിച്ചാ മതി. ഓക്കെ, അപ്പോ അങ്ങനെ അവരും പോയിട്ടുണ്ട്. അപ്പൊ മാമാക്ക് നാളെ ഡ്യൂട്ടി ഉണ്ടല്ലേ? മാമാക്ക് ഡ്യൂട്ടി ഉണ്ട്. പിന്നെ കൊച്ചാപ്പാക്ക് നാളെ തിരുനെൽവേലിയിൽ പോകുന്ന ആവശ്യമുണ്ട്. അങ്ങനെ ഓരോ ആവശ്യങ്ങളായിട്ട് പലരും പല വഴിക്കാണ്. അപ്പോൾ അൽഹംദുലില്ലാ അവരിവിടെ നിന്ന് ഇവിടെ എത്തിയത് തന്നെ ഭാഗ്യമാണ്. അതായത് ഭാഗ്യമാണ്, അത്രയും നല്ല കാര്യമാണ്.
അവര് കൃത്യ ടൈമിൽ എത്തുകയും ചെയ്തു.
കൃത്യസമയത്ത് അവരെത്തുകയും ചെയ്തില്ലേ?
എല്ലാരും എത്തണേന് മുന്നേ.
മുന്നേ എത്തുകയും ചെയ്തു.
മുമ്പ് അവരെത്തി.
അതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ കാരണം പുലർച്ചെ 4 മണിക്ക് അവർ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പഴയ വീട്ടിൽ പോയൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് വന്നിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. ഫുഡ് കഴിച്ച് നേരെ പോവല്ല, അവർ വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വാപ്പയും ചക്കരയൊക്കെ കൂടെ കൊണ്ടാക്കിയിട്ടാണ് അവർ വന്നത്. എന്നിട്ടാണ് തിരിച്ചു പോയത്. അൻഷിഫ് മോനിക്കൽ,
മൂലക്ക് കൂടെ പോയി അങ്ങനെ വ്ലോഗ് അപ്ലോഡ് ആക്കുക.
അൻഷിഫ് മോനിക്കൽ അവിടേക്ക്, അൻഷിഫ് അവിടേക്ക്. എന്തൊക്കെ വർത്താനം?
എന്താ സുഖാണ്, അൽഹംദുലില്ലാ.
സുഖല്ലേ?
ഇത് ഞാൻ ആകെ ഒരൊറ്റ വ്ലോഗ്,
അൽഹംദുലില്ലാ. എന്ന് ഏത്
ഒറ്റ വ്ലോഗ്. അതിനെ ചിലപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ടേക്കാരം വരിക.
അതങ്ങനെ തന്നെ വ്ലോഗ് ഇന്നെടുത്ത് വെക്കും.
കണ്ടന്റ് ഉണ്ടെങ്കി പിന്നെ ഒരാഴ്ച കഴിയണ്ടേ?
ആ, ഇനി പിന്നെ ഹൗസ് വാമിങ് 1 ഇയർ എന്ന് പറഞ്ഞ അളിയൻ വീഡിയോ ഇടുമ്പോഴാവും അൻഷിഫിന്റെ ഹൗസ് വാമിങ് വ്ലോഗ് വരണേ. അതാണ് ഏറ്റവും വലിയ രസം അറിയണേ.
ഓക്കെ,
അപ്പോ കുഞ്ഞാൻ്റെ അവിടെ ഉണ്ട്.
ഏതാ ഫോട്ടോ എടുക്കണ്ടേ? അല്ല, ഞനക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ പോയിക്കോട്ടോ. അങ്ങനെ ആ ഓക്കെ.
പിന്നെ ഭക്ഷണം കഴിച്ചില്ലേ?
ഓ അൽഹംദുലില്ലാ, ഓക്കെ.
ഉഷാറല്ലേ?
നല്ല ഫുഡ്. ഏതാണ് കാറ്ററിങ്?
ഫുഡ് അലി, അല്ല അലി അല്ലല്ലോ, എന്താ പേര്?
അല്ലയോ അലൈവ് അലൈവ് എന്റെ ടീമാണ്.
ആ, അലൈവ്, അതന്നെ. പൊന്നാര അൻഷി, വ്ലോഗ് എടുക്കുമ്പോ ഇതൊന്നും ചോദിക്കരുത്.
അലൈവ് കാറ്ററിംഗ് അല്ലേ?
Alive catering.
Wow nice.
നിങ്ങളവരല്ലേ ഇത്? നിങ്ങളവരെന്നല്ലേ ഇത്? ആ, അതിൽ അത് തോന്നി, അത് എടുത്ത് ചോദിച്ചപ്പോ എനിക്ക് തോന്നി. ആ ഫുഡ് അല്ല, സീരിയസ് ആയിട്ട് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
നല്ല ഫുഡ്, സൂപ്പർ. ആ
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
നിങ്ങൾ മോശാന്ന് പറഞ്ഞപ്പോ അലയുന്ന ആള് വരിക.
അല്ല, ഫുഡ് ഓക്കെ അല്ലേ?
ഫുഡ് അടിപൊളിയാ, ഫുഡ് അടിപൊളിയാ.
അത് കേട്ടാ.
ഫുഡൊക്കെ ഉഷാറായി, റാഹത്തായി.
ചക്കര
ഏ ശരി.
ആ, നമ്മളെ കുഞ്ഞാക്ക
ഇന്നത്തെ പള്ളിയിലുണ്ടോ? പള്ളിയിലുണ്ടോ? പള്ളിയിലുണ്ടോ?
അപ്പൊ ഇജ്ജറിഞ്ഞില്ലേ
എന്താ സംഭവം? എന്നെ എന്തായി?
ചെത്താ കാട്ടി
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്റെ നാലത്തിന് ചെത്ത കാട്ടി.
എന്തത്?
അല്ല അൻഷു അല്ല അല്ല, അതിൽ ആ കാര്യത്തിൽ അൻഷുവിന് വോയിസ് ഇല്ല.
ഞാൻ ഒന്നും കാണില്ല. ഞാൻ പോയി
അതിൽ അൻഷുവിന് വോയിസ് ഇല്ല.
ഞാനെന്താ വെച്ചാ കുട്ടികൾക്കൊരു കമ്പനിക്കൊരാൾ,
അതിന് ഓന് ഗിന്നസ് ബുക്ക് കയറാൻ വേണ്ടിക്കാണ്.
അതാണ് ഞാൻ പറഞ്ഞതേ, ആ കാര്യത്തിൽ അൻഷുവിന് വോയിസ് ഇല്ലാന്ന്.
ആൺകുട്ടികൾക്കൊരു തുണ, ഒരു ചെറിയൊരു പെൺകുട്ടി.
അല്ല, അത് വേണം, അത് വേണം, അത് വേണം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ അതാ ചായ കുടിക്കണം. അപ്പൊ ചായന്റെ സമയമായപ്പോ കട്ടൻ ചായ ഉണ്ട്, ബോളി, കടികള്. ഇതിനെന്താ പറയുന്നത് ഇവിടെ? മുറുക്കോ? ഇവിടെ എന്താ ബിലാൽക്ക് അതിന് പറയണേ? ബിലാൽക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ബോളി തന്നെ എന്ന് അനുമാനിക്കല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ ബോളി മുറുക്കോ ബോളിയോ എന്തായാലും. അപ്പൊ ചായ കുടിക്കാണ്, ബാക്കിയുള്ളവരൊക്കെ കുടിച്ചു. അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് പരിപാടിയൊക്കെ ആയിട്ട് പുറത്തായതുകൊണ്ട് ഒക്കെ കഴിഞ്ഞു വന്നു. അങ്ങനെ ചായ കുടിക്കുക. അളിയെന്തേ ഇവിടെ കിടക്കുന്നുണ്ട്.
ഉറങ്ങാണ്, ഇന്ന് വേറെ നാടാണ്.
അളിയാ സൈഡായില്ലേ, ഒന്ന് ആട്ടിക്കൊടുക്കാ.
ഒന്ന് ആടിക്കോട്ടെ കുറച്ച്.
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ ആകെ ക്ഷീണിച്ചു. അളി എന്താ അവിടെ എങ്ങനെ ഉറങ്ങാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലത്തിനൊക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോയി. പിന്നെ വലിയ ആഡംബര പരിപാടി എന്നിട്ടല്ലെങ്കിലും വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ തികഞ്ഞു, എല്ലാം ഓക്കെ ആയി, ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കാര്യങ്ങളൊന്നും തികയാതെയൊന്നും ഇരുന്നിട്ടില്ല, ഒക്കതും നല്ല അടിപൊളിയായിട്ട് മംഗളമായിട്ട് കഴിഞ്ഞു. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ഒക്കെ വിചാരിച്ച പോലെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ദിവസം പിന്നെ എന്താണ് ഈ ഒരു ദിവസത്തിന്, അതായത് ഈ ഒരു കുടിയിരിക്കൽ ദിവസത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഫുൾ ഇതിൻ്റെ കാര്യങ്ങളും വർക്കുകളൊക്കെ ആയിട്ടിരുന്നു. അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് ഒക്കെ നമ്മൾ വിചാരിച്ച പോലെ നടന്നതിന്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെന്താണ്, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഹോം ടൂർ കാര്യങ്ങളൊക്കെ നമ്മുടെ അക്ബർ ഖാൻ്റെ ലാവിറ്റോൻ്റെ ചാനൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അതിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെ അതിൽ പോയി കാണുക. പിന്നെ ഇൻഷാല്ലാ നമ്മൾ അടുത്തൊരു വീഡിയോ ഹോം ടൂർ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫുൾ ഹോം ടൂർ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം കാണുന്നവരെല്ലാവർക്കും.